Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ചോറിൻ്റെ നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പം ചപ്പാത്തിയും ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഇതിലേക്ക് ഒരു നാ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നേ, നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയില എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകമില്ലേ അതെടുത്തിട്ടുണ്ടേ. ഒരു കാൽ ടീസ്പൂൺ മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വർക്ക് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള ഇങ്ങനെ കട്ട് ചെയ്യണേ. ഇത് നമുക്ക് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്ന് അതിലേക്ക് തന്നെ ഒരു പിടി നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ, നല്ല പേസ്റ്റായിട്ട് കിട്ടണേ. അപ്പോഴെല്ലാം നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച് സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാറുള്ളതല്ലേ, ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ എരിവിൻ്റെ അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. കൂടാൻ പാടില്ല, കൂടിയാൽ ഭയങ്കര എരിവായി പോകും കേട്ടോ.
സവോള ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. സവോള ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലത്തെ നല്ല ടേസ്റ്റിൻ്റെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ കാട്ട് കുറച്ച് കുറവാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്ത ശേഷം പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഈ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മൂടി വയ്ക്കാം. ആ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്ന ശേഷം മാത്രം നമുക്കിത് ഈ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ സമയം തന്നെ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ശേഷം ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വരണം കേട്ടോ. പച്ചമണം മാറുമ്പോൾ വരക്കും ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ചപ്പാത്തിയും അപ്പം ഇതിൻ്റെ കൂടെ എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. ഇടിയപ്പം അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. ഇതിലെ പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് വേവിച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ബോയിൽ ചെയ്ത് എഗ്ഗ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ സോറി ആ സമയത്ത് തന്നെ ഉപ്പിനെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണമെന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
പതുക്കെ ഒന്ന് ആ ഗ്രേവി നമുക്ക് ഈ മുട്ടൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണേ. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് എടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് എടുക്കുമ്പോൾ അത് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവേ. കണ്ടോ, നമ്മൾ തിക്ക് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയ ശേഷം കുറച്ച് കറിവേപ്പില ചേർത്തെടുക്കുക. ഇത്രയുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.